ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SIDDEEQ VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റഫീഖിൻ്റെ റൂമിലേനു ഇന്നലെയും മിനിഞ്ഞാന്നും. അപ്പോൾ ഏഴ് മണിയായി, ഏഴ് മണിയാവാനായി. നമ്മൾ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. വാൽപ്പാറ വഴിയാണ് ഇപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോയി നോക്കട്ടെ എന്താ ഇങ്ങനെ പാട് നോക്കാം. പൊള്ളാച്ചി പോയിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോകണം.
നമ്മൾ വണ്ടിമേലെ ലഗേജൊക്കെ കെട്ടി റെഡിയാക്കി, ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പിന്നെ നമ്മൾ ക്യാമറ ക്യാമറ എടുത്ത് വെച്ചിരുന്നു. ക്യാമറ എടുത്ത് വെച്ച് ഇപ്പോൾ ഏകദേശം മഴ ഈ ഭാഗത്തേക്കൊന്നും മഴയില്ല. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ക്യാമറ ഒക്കെ ഫിറ്റാക്കി. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇതാണിപ്പോൾ വാൽപ്പാറ റൂട്ട്. ഇനി ഇതിന് സ്ട്രേ നേരെ പോകണമെന്ന് പറഞ്ഞു. നമുക്ക് ഒരു മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റാണ് വാൽപ്പാറ കാണിക്കുന്നുണ്ട്. അൻപത്തൊന്ന് കിലോമീറ്റർ. ഇത് നേരെ പോവാം. ബോർഡ് നോക്കാം, ഇവിടെ എഴുതിയിട്ടുണ്ടോ അറിയാം. അവിടെ ഭക്ഷണം കഴിക്കാൻ കയറി ഒരു ഹോട്ടൽ. അപ്പോൾ അവിടെ ഒന്നുമില്ല, ഒന്നും റെഡി ആയിട്ടില്ല. ഒരു തേങ്ങാപ്പന്നും ചായയും കുടിച്ച് കണ്ട് പോവാം. ഈ വാൽപ്പാറ എത്തിയിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കാട്ടുകൂടിയുള്ള യാത്രക്കാരോ കാര്യമായിട്ടൊന്നും പിന്നെ കഴിക്കാനൊന്നും കിട്ടൂല. വെള്ളം കരുതിയിട്ടുണ്ട്. പിന്നെ ഒരു ചിപ്സും ഒരു ജ്യൂസിൻ്റെ ഇതും വാങ്ങിയിട്ടുണ്ട്. നായ്ക്കള് ഡേഞ്ചറാണ്. നായ്ക്കൾ ഏത് ഭാഗത്തു കൂടി വരുന്നെന്ന് പറയാൻ പറ്റില്ല. നായ്ക്കളെ കണ്ടാൽ അപ്പം സ്ലോ ആക്കും. ആ മല അങ്ങനെ കണ്ടതാണ്, എൻ്റെ കോടങ്ങനെ മൂടി. അപ്പോൾ ഇതിങ്ങനെ കാഴ്ച ഇങ്ങനെ കണ്ടപ്പോൾ നല്ല വൈബ്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. അപ്പം ഞാൻ ക്യാമറ ഓണാക്കി നിർത്തിക്കുന്നുണ്ട്. നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാട്ടോ. ഇതാണ് നായ്ക്കളെ അവസ്ഥ. റോട്ടുമ്മ കിടന്ന് തിരിയാ, എല്ലാം ശ്രദ്ധിക്കണം. പ്ലേസ് ആളിയാർ. അപ്പോൾ ആളിയാർ എത്തി. ആളിയാർ നമ്മൾ ഇത് ചെക്ക് പോസ്റ്റാണ്. നമ്മൾ നൂറ് രൂപ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ. ക്യാമറ ഉണ്ടായതുകൊണ്ടാണ് നൂറ്. ഇനിയിപ്പോൾ ക്യാമറ ഓണാക്കി കുറച്ച് വീഡിയോ എടുക്കുക. നൂറ് രൂപ കൊടുത്താലേ. ബസ്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ പിടിച്ചു. ഇനി മൂന്ന് കട്ട പെട്രോൾ ഉണ്ട്. ഇവിടുന്ന് വാൽപ്പാറ നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ. നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ഓടും.
നല്ല കാറ്റാണ്. ഡാമാണ്, ഡാമിന്റെ പഴമാണ്. ഭയങ്കര കാറ്റുണ്ട്. എന്താ മഴ പെയ്യണ്ട, അതാ മരത്തുമെന്ന് വെള്ളം ഒറ്റ. മഴ ഉണ്ടാ, മഴ ഇല്ല എന്നാ മതി. റിസ്ക്കാണ്. കൊമ്പും കൊള്ളിയൊക്കെ വീണെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അത്രയും ഇത് കയറി പോവണ്ട്. കാറ്റ് വരുമ്പോഴാണ് പേടി. കാറ്റ് ചില സമയത്ത് ഇങ്ങോട്ട് കാറ്റ് വരും. ഈ മരങ്ങൾ ഇങ്ങനെ ചേർത്തുണ്ടാകുമ്പോൾ കാറ്റ് വല്ലാണ്ട് വരുന്നില്ല. ഈ ഒഴിഞ്ഞ ഫ്രീ ആയ സ്ഥലങ്ങൾ വരുമ്പോഴാണ് കാറ്റ് ഇങ്ങോട്ട് വരുന്നത്. ഇത് പുലി ഇറങ്ങുന്ന, കടുവ ഇറങ്ങുന്ന സ്ഥലമാണ്. നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയതും. പക്ഷേ കാറ്റടിച്ചിട്ട് റോഡ് മേലെ കണ്ടില്ല, കച്ചറാണ്, ഫുള്ള് കച്ചറ, ഇലകളും കൊമ്പുകളും ഇങ്ങനെ കൊഴിഞ്ഞാടിയിട്ട് രണ്ടു വട്ടം ചെറിയ കൊമ്പ് ഇങ്ങനെ വീണു, എന്നാണ് കഴിച്ചിലായി. ചെറിയ കൊമ്പ്, ഉണങ്ങിയ കൊമ്പുകളാണ്, വലുതല്ല ചെറുത്. അതിൻ്റെ ശേഷം ഇങ്ങനെ ചെറുങ്ങനെ ബേജാറായത്. പിന്നെ ഇപ്പൊ കുഴപ്പം, ഇപ്പൊ ഇറക്കായി. ഇതുവരെ നമ്മൾ കയറി, ഇനി നമ്മൾ ഇറങ്ങുകയാണ്. ഇനി ഫുള്ള് ഇറക്കണ തോന്നുന്നു. ഇനി വാൽപ്പാറത്തോളം ഇറക്കണം. ഇറക്കം വലിയ ഡേഞ്ചറില്ല. ആ കയറ്റം ഇവിടെ കാ കാറ്റ് കുറവാണ്. ആ ഭാഗത്താണ് ഭയങ്കര. അത് കയറി വരുമ്പോഴാണ്. ആദ്യമൊക്കെ ഞാൻ കുഴപ്പമില്ലാതെ ഇങ്ങനെ ആ ഇവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് പൈസ ഒക്കെ അടച്ചുകാണ്ട് ഇങ്ങനെ പോന്നു. നല്ല റാത്തിൽ സന്തോഷത്തിൽ ഇങ്ങനെ പോന്നു. നല്ല വൈബുള്ള സ്ഥലമാണെന്നൊക്കെ വിചാരിച്ചാണ് ക്യാമറ ഓണാക്കി പോന്നു. കുറച്ചിങ്ങോട്ട് പോകുന്ന ഒരു നാലഞ്ച് കിലോമീറ്റർ, നാല് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോകുന്ന ശേഷം തുടങ്ങി കാറ്റ്. അതിലെനിക്ക് പേടിയായി തുടങ്ങി. പിന്നെ ഞാൻ ക്യാമറ ഒക്കെ ഓഫാക്കി ഒരു ബസ്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് കുറേ നേരം. പിന്നെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കണ്ട് പിന്നെ ഒരു പിക്കപ്പ് പേരുണ്ട്, അവൻ്റെ ബാക്കിൽ ഇങ്ങനെ കുറേ പോന്നു. എന്താ വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലേ പിന്നെ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിക്കപ്പ് പേരിന് സലാം അടിച്ചിട്ട് അവൻ്റെ ബാക്കിൽ ഇങ്ങനെ പോന്നു. ഏതായാലും റിസ്ക്കാണ്, ഒറ്റയ്ക്ക് വരലൊക്കെ റിസ്ക്കാണ്. ഇതൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ മണ്ണിടിച്ചു. ഇപ്പോൾ കോടമഞ്ഞ് മൂടലും.
ഇറക്കമായതുകൊണ്ട് കുറേ സമാധാനമാണ്. ഇവിടെ കാറ്റില്ല, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്. കയ്യൊക്കെ ഇങ്ങനെ ഗ്ലൗസ് ഇട്ടുകൊണ്ട് കഴിച്ചില്ലായി. കയ്യൊക്കെ നല്ല കൂറുന്നുണ്ട്. പക്ഷെ അവിടുന്ന് കാറ്റടിച്ചിട്ട് ഇതൊക്കെ എടുത്തിന് നമ്മൾ പിന്നെ എന്താ എടുക്കുക വീഡിയോ? ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പൂതിയിടുന്നില്ല. എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു രസം. അത്രയും മേലേക്ക് ഇനി ആളുകൾ കയറിക്കാണ്ട് തേയില അങ്ങനെ ഇറക്കുമല്ലോ, സമ്മതിക്കണം. ഓരോ തട്ട് തട്ടായിട്ടേ ഈ വീടുകളൊക്കെ അവിടെ പോയി തേയില ഇറക്കുന്ന. ആനപ്പിണ്ടി ഉണ്ടല്ലോ, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. വാൽപ്പാറ എന്തെങ്കിലും കഴിക്കണം. ഒരു ബന്നും ചായയും കുടിച്ചതാണ്. ഒരു ജാമിൻ്റെ ബന്നും ചായയും കുടിച്ചാണ് പോകുന്നതാണ്. ഒന്നും കഴിച്ചിട്ടില്ല. കുറച്ച് വെള്ളമുണ്ട്, ഒരു കുപ്പി വെള്ളം വാങ്ങി കുറച്ച് വെള്ളം കുടിച്ചാണ് ഇങ്ങനെ ഈ കാറ്റും ഇതങ്ങനെ കണ്ടപ്പോൾ മഴയും കാറ്റൊക്കെ വരിച്ചിട്ട് വേഗം വലിച്ചു വിട്ടതാണ്. എവിടെയെങ്കിലും തങ്ങി കഴിഞ്ഞാൽ അധികം നേരം പോകും. മഴ ഇല്ലാതെ കഴിച്ചില്ലായി. മഴ ഉണ്ടെങ്കിൽ ആ കെട്ടിൻ്റെ പണി. മഴ ഇല്ലാതെ അങ്ങനെ കഴിച്ചില്ലായത് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഏകദേശം മേലെ കയറി മേലെ കയറി ഇവിടെ എത്തി. ഓ, കുറേയൊക്കെ സമാധാനമായിട്ടോ. ഇനി വല്ലാതെ വലിയ പ്രശ്നം. ഇനി ഇവിടുന്ന് ഇങ്ങനെ കഴിച്ചില്ലാൽ മതി. ഇപ്പൊ വൈബനെ മാറി, ഇപ്പൊ കാച്ചാടി മരങ്ങളായി. കാച്ചാടി മരങ്ങളായി. ഇതുവരെ ഡേഞ്ചർ, എല്ലായിടത്തും ഡേഞ്ചർ തന്നെ. എന്താ കാറ്റ്, കാറ്റുണ്ടില്ലേ, എന്താ കാറ്റ്. സത്യം പറഞ്ഞാല് ഇതിലെ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. വെള്ളമൊലിക്കുന്ന സ്ഥലവും മരങ്ങളും എല്ലാം കൂടി വേണം. അതാ ഞാൻ എവിടെയും വല്ലാതെ നിർത്തണില്ല, വേഗം നാട് പിടിക്കുക, എവിടെയെങ്കിലും വിടുക. ഈ ഏരിയക്ക് കാലാവസ്ഥ വളരെ മോശം, നല്ല കാറ്റും ഇതൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ വല്ലാതെ ഈ മുട്ടി തിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. എന്താ ഇപ്പൊ ഇതൊക്കെ സ്ഥലം? കാലാവസ്ഥ കുഴപ്പമില്ലെങ്കിൽ നല്ല രസമാണ് വീഡിയോ ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ. ഇവിടെ നിൽക്കാൻ നിന്നിട്ട് വരെ നമ്മൾ കാറ്റിൻ്റെ കൊണ്ട് നമ്മളിങ്ങനെ തെന്നി തെന്നി പോവാണ്. തേയിലത്തോട്ടങ്ങളെത്തി. ഓ, പക്ഷെ എന്നാലും സമാധാനമുണ്ട്, മരങ്ങളില്ല, തേയിലത്തോട്ടങ്ങളായതുകൊണ്ട്. മറ്റേതാ ചുരം അങ്ങോട്ട് കയറി വന്നപ്പോഴേ ഓരോ മരം ഇങ്ങനെ ആട് കണ്ടിട്ട് പേടിയാകുക. നല്ല നല്ല സ്ഥലങ്ങളാണ്.
എന്താ ഞാനിതിൽ ആദ്യമായിട്ട് വരാം കേട്ടോ. ഒറ്റക്കാതാണ്, കാറ്റുണ്ട് അതാണ്. അല്ലെങ്കിലൊക്കെ നല്ല ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല നല്ല സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് വയനാട് ചുരത്തിനേക്കാളും റിസ്ക്കാണ്, ഭയങ്കരം തന്നെ. ഞാൻ ഇതിലാദ്യമായിട്ടാണ് വരുന്നത്, ഫസ്റ്റ് ടൈമാണ്. വണ്ടികളും കുറവാണ്, വണ്ടികൾ വളരെ കുറവാണ്. ഇനി ഇന്ന ഇപ്പോഴത്തെ ഈ കാലാവസ്ഥൻ്റെ ഇതുകൊണ്ടാണാവോ വളരെ കുറവ് വണ്ടികൾ. ഇവിടെ നിർത്തി കുറേ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊക്കെ താല്പര്യമാണ്. പക്ഷേ കാറ്റ് ഇതുകൊണ്ട് അടിച്ചിട്ട് പേടിയാണ്, നമ്മളടക്കം പാറി താഴത്തേക്ക് പോകും. ഏതായാലും വന്നത് ഏതായാലും വന്നു. ഇനി ഈ ഭാഗത്ത് കൂടിയാണ്, ഒറ്റയ്ക്ക് വരില്ല, ഒറ്റയ്ക്ക് വരാൻ എനിക്ക് റിസ്ക്. നമുക്ക് മേലോട്ട് കയറണതാ. ഇപ്പൊ കുറച്ച് ആളുകളുണ്ട് കേട്ടോ, മേൽക്ക് മേൽക്ക് ആളുണ്ട്. താഴത്താരും നിർത്തൂല. അതാ കുരങ്ങൻ വരും. നല്ല രസമുള്ള കുരങ്ങന്മാരാണ്, നല്ല വൃത്തി, നല്ല കാണാൻ നല്ല ചൊറുക്കുണ്ട്. ആ ഏകദേശം മേലെത്തി. ഇപ്പൊ കുറെയൊക്കെ സമാധാനായി. സത്യം പറഞ്ഞ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. കാറ്റടിച്ചിട്ടാണ്, കാറ്റടിച്ചിട്ട് ഈ മരക്കൊമ്പുകൾ ഇതൊക്കെ വീണെടുക്കാണ്. അപ്പൊ കാറ്റടിച്ചിട്ട് ഇങ്ങനെ ബൈക്കല്ലേ, കാറ് ഇതൊക്കെ ആണെങ്കിൽ കുറെയൊക്കെ സമാധാനമാണ്. പക്ഷേ ഇത് ബൈക്ക് ആയതുകൊണ്ട് വലിയ ബേജാറാണ്. ഏകദേശം മേലെ എത്തി തുടങ്ങി. വലിയൊരു ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി, ആളുകൾ വരൽ തുടങ്ങി. ആളുകളെ കണ്ടാൽ തന്നെ ഒരു സമാധാനമാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വന്നത്, അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വന്നു വാൽപ്പാറ എത്തിയാലാണ് ചെക്ക് പോസ്റ്റുള്ളത് തോന്നുന്നുണ്ട്.
ഇവിടെ ഉണ്ട് അതാ എന്താ ഇവിടെ ഇരിക്കണം, കണ്ടമാനം ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കണ്ടമാനമുണ്ടേ. ഇവിടെയൊക്കെ കാര്യങ്ങളെ എനിക്കൊരു പേടിയില്ല. അതാ അതാ റൂമിൽ നടക്കുന്നത്.
മേലൊക്കെ ഉണ്ട്, ഇതിന് മേലൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കുന്നതാ, ഇറങ്ങണം. ഏതായാലും വാൽപ്പാറ എത്താൻ ഇനി ഇരുപത് മിനിറ്റ്, പത്ത് കിലോമീറ്റർ ഇരുപത് മിനിറ്റ്. ആ, അവിടെ പെട്രോൾ ഉണ്ട്. ഒന്ന് പെട്രോൾ അടിക്കാം. പെട്രോൾ അടിച്ചിട്ട് പോവാം. നമ്മൾ വാൽപ്പാറ എത്തി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാൽപ്പാറ എത്തിയിട്ടുണ്ട്. വാൽപ്പാറ എത്തി. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ആതിരപ്പള്ളി വഴി നാട്ടിലേക്ക് പോകണേ. അപ്പോൾ നമ്മൾ ഈ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.